ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് സോയാബീൻ മെഴുക്കുപുരട്ടിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ സോയാബീൻ ആദ്യം ചൂടുവെള്ളത്തിലിട്ട ശേഷം നന്നായിട്ട് 2-3 പ്രാവശ്യം കഴുകിയെടുത്തതാണ്. അതിന് ശേഷം അതിലേക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി, 2 സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ട് മസാല പുരട്ടിയെടുത്തിട്ടുള്ളതാണിത്. ഇതൊന്ന് മാറ്റി വെക്കാം. പിന്നെ ഇതിലേക്ക് ചേർക്കാനായിട്ട് ചെറിയ ഉള്ളി വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്, കറിവേപ്പില കുറച്ചെടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ മെഴുക്കുപുരട്ടി വെക്കാനായിട്ട് ചട്ടി വെച്ച് അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണയൊന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഈ ഒരു രീതിയിൽ നിങ്ങളുടെ മെഴുക്കുപുരട്ടി വെച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. ഒരു കറിയില്ലെങ്കിൽ നമുക്കിത് കൂട്ടി ചോറ് കഴിക്കാം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഉള്ളിയെല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരല്പം മാത്രം ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മൾ നേരത്തെ സോയാബീനിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്, കൂടെ തന്നെ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഉള്ളിയൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് ഗോൾഡൻ കളറൊന്നും ആവണ്ട. ഇപ്പോൾ ഉള്ളിയൊക്കെ കളർ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ചെറിയ രീതിയിൽ വഴറ്റിയെടുത്താൽ മാത്രം മതി. ഇനി നമ്മളിതിലേക്ക് 1 സ്പൂണ് ചതച്ച മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. മുളക് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് സോയാബീൻ ഇട്ട് കൊടുക്കാം. സോയാബീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പം നന്നായി ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി അടച്ചു വെച്ച് ചെറിയ തീയിൽ അല്പനേരം നമുക്ക് വേവിച്ചെടുക്കാം. ഇത് ഇടയ്ക്കിടയ്ക്ക് അടപ്പ് മാറ്റി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ശേഷം വീണ്ടും അടച്ചു വെച്ച് വേവിക്കാം. അങ്ങനെ നമ്മൾ അല്പനേരം അടച്ചു വെച്ചതിന് ശേഷം നമ്മൾ അടപ്പ് തുറന്ന് ഇനി അല്പനേരം നമുക്ക് തുറന്ന് വെച്ച് ചെറിയ തീയിൽ തന്നെ വെച്ചിരിക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാനായിട്ടൊരു 3 മുട്ട ഞാൻ ചെറുതായിട്ട് ഇങ്ങനെ പാനിൽ ഒഴിച്ചതിന് ശേഷം ഒന്ന് ചിക്കി എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സിമ്പിളായിട്ടുള്ള മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. വീഡിയോ കാണുന്ന കൂട്ടുകാർ ഒരു ലൈക്കെങ്കിലും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.